രണ്ടായിരത്തി ഒമ്പത് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി കരുനാഗപ്പള്ളി ടാങ്കർ ദുരന്തത്തിൽ ഗുരുതരമായി പൊള്ളലേൽക്കുകയും രണ്ടായിരത്തി പത്ത് ജനുവരി മാസം പതിനാലാം തീയതി മരണമടയുകയും ചെയ്ത കായംകുളം അഗ്നിരക്ഷാ നിലയത്തിലെ ഉദ്യോഗസ്ഥനായ ഓ സമീറിന്റെ പതിനാലാമത് അനുസ്മരണം കായംകുളം അഗ്നിരക്ഷാ നിലയത്തിൽ നടത്തി. Advocate A M Arif M P ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഒൻപത് ഡിസംബർ മാസം മുപ്പത്തിയൊന്നിന് കരുനാഗപ്പള്ളിയിൽ ടാങ്കർ ദുരന്തമുണ്ടായപ്പോൾ തീയണയ്ക്കാനെത്തി ഗുരുതരമായി പരിക്കേറ്റ് രണ്ടായിരത്തി പത്ത് ജനുവരി പതിനാലാം തീയതി മരണമടഞ്ഞ കായംകുളം അഗ്നിരക്ഷാ നിലയത്തിലെ ഉദ്യോഗസ്ഥനായ ഓ സമീറിന്റെ പതിനാലാമത് അനുസ്മരണം കായംകുളം അഗ്നിരക്ഷാ നിലയത്തിൽ നടത്തി. രാവിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, കായംകുളം അഹല്യ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്കായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് എന്നിവ സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗം Advocate A M Arif M P ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഇന്ത്യയിലെ എത്രയോ സംസ്ഥാനങ്ങൾ, ഞാൻ പാർലമെന്റിന്റെ അർബൻ ഡെവലപ്മെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമാണ്. അവിടങ്ങളിലെല്ലാം ഞാൻ പല സംസ്ഥാനങ്ങളിലും പോയി കാണുമ്പോൾ അവിടെയുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റുകളോടൊന്നും തന്നെ അവർക്കാർക്കും നാട്ടുകാർക്കാർക്കും ഒരു എതിർപ്പുമില്ല. നമ്മുടെ ഇവിടെയാണ് ഈ കുത്തിത്തിരിപ്പുകളെല്ലാം ഉണ്ടാകുന്നത്. ബ്രഹ്മപുരത്തെ അവിടെ ശേഖരിക്കപ്പെട്ട മാലിന്യത്തിൽ നിന്ന് ഡീസൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള ഒരു സംവിധാനം, പല ആ, എന്താ പറയുക, അതിനെ പറ്റുന്ന പ്രത്യേകം ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉള്ള സംവിധാനങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സംവിധാനങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ആ, സ- ആ, നമ്മുടെ എക്യുപ്മെൻസുകളെല്ലാം നമുക്ക് ഇനിയും വരാനുണ്ട്. അതെല്ലാം സ്വീകരിച്ചാൽ മാത്രമേ ആധുനികമായ ഈ സമൂഹത്തിലെ അപകടങ്ങളിൽ നിന്ന് നമ്മുടെ സഹജീവികളെ രക്ഷിച്ചെടുക്കാൻ നമുക്ക് കഴിയത്തുള്ളൂ. അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഗഹനമായ ഗവേഷണങ്ങളും പഠനങ്ങളും എക്യുപ്മെൻസ് എല്ലാം ജീവനക്കാർക്ക് നൽകി ജീവനക്കാരുടെ ജീവനും നല്ല മതിയായ പരിരക്ഷ, സുരക്ഷിതത്വം കൊടുക്കേണ്ടതും ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ വളരെ അത്യാവശ്യമാണ് എന്നതാണ് സമീറിന്റെ വേർപാടിനെ നമ്മൾ ഓർക്കുമ്പോൾ.
Advocate U Prathibha M L A അധ്യക്ഷയായി.
പതിനായിരക്കണക്കിന് ജനം വന്നു ചേർന്നൊരു പരിപാടിയിൽ വോളണ്ടിയറാണ് ഏറ്റവും ഭംഗിയുണ്ട്. ആ വോളണ്ടിയർ അവർ നിങ്ങളോടുള്ള ആ, സ്നേഹം തീർച്ചയായിട്ടും ഈ ദിവസം അത് പറയാതെ പോകാൻ പറ്റില്ല. എന്നാൽ ഞങ്ങളെപ്പോലുള്ളവർ വ്യക്തിപരമായ കാര്യത്തിന്, ആ, ചിലപ്പം ഞങ്ങൾ ഞാൻ വ്യക്തിപരമായ കാര്യത്തിന് പോലും എനിക്ക് ഇവിടുത്തെ ഈ ഓഫീസിന്റെ സഹായം കിട്ടിയിട്ടുണ്ട്. തകഴിയിലെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ എനിക്കൊരു അപകടം വന്ന അവസരത്തിൽ എനിക്ക് അവർ വീട്ടിൽ വന്നവരെ സഹായിച്ച് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. പക്ഷേ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കല്ല ഞങ്ങളാരും കൂടുതൽ നിങ്ങളെ വിളിക്കുന്നത്, മറ്റുള്ളവരുടെ സഹായങ്ങൾക്കാണ്. എപ്പോഴും അത് ചെയ്യണം. ഇത് ഓർക്കുന്നത് ഫയർ സ്റ്റേഷനിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതുകൊണ്ടാണ്. എന്റെ സംഘടനയിലെ ഇതിന്റെ ഭാരവാഹികളായ, പ്രത്യേകിച്ച് റിക്രിയേഷൻ ക്ലബിന്റെ ഭാരവാഹികളെ എല്ലാം ഈ അവസരത്തിൽ ഇത്തരം ഒരു പരിപാടി നിങ്ങൾ ചെയ്യുന്നതിന് നിങ്ങളുള്ള സ്നേഹം ഈ അവസരം കൊണ്ട്.
നമ്മൾക്ക് എല്ലാവരും ആ കുടുംബത്തോടൊപ്പം നമ്മൾ മനസ്സുകൊണ്ട് ഞങ്ങളുണ്ടാവുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, അപകടമില്ലാതെ ജോലി ചെയ്യാൻ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ഈ മേഖലയിലെ ഈ വിഭാഗത്തിലെ സഹോദരന്മാർക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
കായംകുളം സ്റ്റേഷൻ ഓഫീസർ ജെബിൻ ജോസഫ് സ്വാഗതം പറഞ്ഞു. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലുണ്ടായ അഗ്നിരക്ഷാ പ്രവർത്തനത്തിൽ പങ്കാളികളായ കായംകുളം നിലയത്തിലെ ജീവനക്കാരെ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ആദരിച്ചു. കേരള ഫയർ സർവീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള മുഖ്യമന്ത്രിയുടെ ഫയർ സർവീസ് മെഡൽ നേടിയ എം ബി ഷിബിയെ എ എം ആരിഫ് എം പി ആദരിച്ചു. ലോക്കൽ കൺവീനർ അരുൺ ആർ വി അഗതി മന്ദിരത്തിലേക്ക് അവശ്യ ഭക്ഷ്യവസ്തുക്കൾ നൽകി. ഹോംഗാർഡ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അനൂപ് അനുസ്മരണ പ്രഭാഷണം നടത്തി. കായംകുളം അഗ്നിരക്ഷാ നിലയം റിക്രിയേഷൻ ക്ലബ്ബ് സെക്രട്ടറി എസ് സന്തോഷ് കുമാർ കൃതജ്ഞത പറഞ്ഞു. കേരള ഫയർ സർവീസസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ രാവിലെ നിലയത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് താഹ, മേഖലാ പ്രസിഡന്റ് പ്രവീൺ, മേഖലാ സെക്രട്ടറി സജു എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.